നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ലിഫ്റ്റ് ഷാഫ്റ്റിൽ നിന്ന് വീണ് പ്രവാസി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. അൽ മുത്ല പ്രദേശത്തുണ്ടായ അപകടത്തിൽ 33-കാരനായ പ്രവാസിയാണ് മരിച്ചത്. 18 മുതൽ 20 മീറ്റർ വരെ ഉയരത്തിൽ നിന്ന് സഹായി താഴേക്ക് വീണതായി ലിഫ്റ്റ് സ്ഥാപിക്കുന്ന ടെക്നീഷ്യൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻ സെന്ററിൽ അറിയിച്ചതിനെ തുടർന്നാണ് അധികൃതർ സ്ഥലത്തെത്തിയത്. മരിച്ച പ്രവാസിയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അൽ നുവൈമിയയിലെ ഒഴിഞ്ഞുകിടന്ന വീട്ടിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയ അജ്മാൻ പോലീസ്. ആളപായമില്ലെന്നും കാര്യമായ നാശനഷ്ടങ്ങളില്ലെന്നും പോലീസ് അറിയിച്ചു. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്ന് അജ്മാൻ സിവിൽ ഡിഫൻസിന് ഉച്ചയോടെയാണ് റിപ്പോർട്ട് ലഭിച്ചത്. ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് സംഘവും പോലീസ് പെട്രോൾ വിഭാഗവും സ്ഥലത്തെത്തി തീയണക്കിയായിരുന്നു. യാത്രക്കാർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ പാസ്പോർട്ട് പ്രോസസ്സിംഗ് പൂർത്തിയാക്കാൻ സഹായിക്കുന്ന AI അധിഷ്ഠിത യാത്രാ സംവിധാനവുമായി ദുബായ് വിമാനത്താവളം. വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ൽ നടപ്പിലാക്കിയ റെഡ് കാർപ്പറ്റ് സ്മാർട്ട് ഇടനാഴി വികസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് വിമാനത്താവള അധികൃതർ. പുറപ്പെടുന്ന യാത്രക്കാർക്കും എത്തിച്ചേരുന്ന യാത്രക്കാർക്കും ഒരുപോലെ സ്മാർട്ട് സിസ്റ്റം ലഭ്യമാകുന്ന തരത്തിലാണ് പദ്ധതി വികസിപ്പിക്കുന്നത്. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ സൂര്യാസ്തമയ ശേഷം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട വിചിത്ര വസ്തു പൊട്ടിത്തെറിക്കുന്നതായി കാണിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഹായിൽ പ്രവിശ്യയിൽ നിന്നുള്ള ഒരു സൗദി പൗരനാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ആദ്യമായി ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. തിളക്കമാർന്ന ഒരു വസ്തു ആകാശത്ത് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് പൊട്ടിത്തെറിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. എന്നാൽ ഈ വീഡിയോകളുടെ ആധികാരികതയെക്കുറിച്ചോ പ്രത്യക്ഷപ്പെട്ട വസ്തുവിനെക്കുറിച്ചോ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളോ വിശദീകരണങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സൗദിയിൽ വിവിധ നിയമലംഘനങ്ങൾക്ക് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടിയിലായത് 20,319 പ്രവാസികൾ. ഓഗസ്റ്റ് 22 മുതൽ 28 വരെ സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്തമായ ഫീൽഡ് പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇത്രയധികം പ്രവാസികളെ പിടികൂടിയത്. പ്രവാസി മലയാളിയെ സലാലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം പേട്ട മൂന്നാമനക്കൽ കുഴുവിലകം വീട്ടിൽ അനുകുമാർ ചന്ദ്രനെയാണ് സനായിലെ ഇദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കൊല്ലം ചവറയിലായിരുന്നു താമസം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സനായിയിൽ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നു. കുവൈറ്റിലെ സ്വകാര്യ സ്കൂളുകളിലെ ഫീസ് വർധനവ് വിദ്യാഭ്യാസ മന്ത്രാലയം തടഞ്ഞു. 2018-ലെ 10-ാം നമ്പർ മന്ത്രിതല ഉത്തരവിലെ നിബന്ധനകൾ തുടരാനാണ് പുതിയ ഉത്തരവ്. വിദ്യാഭ്യാസ മന്ത്രി എഞ്ചിനീയർ സയ്യിദ് ജലാൽ അൽ തബ്ദായിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവ് ലംഘിക്കുന്ന സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വിദേശകാര്യ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറിക്ക് അധികാരം നൽകിയിട്ടുണ്ട്. അതിവേഗ പാതയിലൂടെ വേഗം കുറച്ച് ഡ്രൈവ് ചെയ്യുന്ന യാത്രക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ദുബായ് പോലീസ്. വേഗത്തിൽ ഓടിച്ചു വരുന്ന വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. ഈ രണ്ട് കുറ്റങ്ങൾക്കും 400 ദിർഹം വരെ പിഴ ലഭിക്കുമെന്നും ദുബായ് പോലീസ് അറിയിച്ചു. അടുത്തിടെ സംഭവിച്ച മിക്ക വാഹനാപകടങ്ങൾക്കും കാരണം മുന്നിൽ പോയ വാഹനങ്ങൾ പെട്ടെന്ന് വേഗത കുറച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നു. ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ആലിപ്പഴവും ഇടിമിന്നലും. ഹത്ത മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ കനത്ത മഴയിൽ റോഡുകൾ വെള്ളത്തിൽ മുങ്ങിയതായി കാണാം. റോഡിന്റെ വശങ്ങളിൽ വെള്ളം കവിഞ്ഞൊഴുകുകയും കാഴ്ചപരിധി കുറയുകയും ചെയ്തു. ദുബായിലെ മർഗം പ്രദേശത്ത് ആലിപ്പഴവും മിന്നലും കനത്ത മഴയും ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ സ്റ്റോം സെന്റർ പങ്കുവച്ചിട്ടുണ്ട്. എമിറേറ്റ്സ് റോഡിൽ ദുബായ് ക്ലബ് പാലത്തിന് സമീപം തിങ്കളാഴ്ചയുണ്ടായ വാഹന അപകടത്തിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കുകൾ ഗുരുതരമല്ലെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. ഷാർജയിലേക്കുള്ള പാതയിൽ 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.